നിമിഷങ്ങൾക്ക് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ നമ്മുടെ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് തിരുമനസ്സുകൊണ്ട് പ്രാർത്ഥനാപൂർവം യഥാസമയം എഴുന്നള്ളി. തിരക്കുള്ള ഈ ദിവസത്തിലും പ്രത്യേകമായും നമ്മുടെ വലിയൊരു ആഗ്രഹം സഫലമാകുവാൻ പെരുന്നാളിനോടനുബന്ധിച്ച് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ നാമത്തിൽ ഇവിടെ സ്ഥാപിതമായിരിക്കുന്ന ഈ കുരിശടി കൂദാശ ചെയ്ത് അനുഗ്രഹിക്കുവാനായിട്ട് പ്രാർത്ഥനാപൂർവ്വം എത്തിയതിൽ കുടശനാട് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ തീർത്ഥാടന കേന്ദ്രം ദേവാലയത്തിന്റെ എല്ലാ മക്കളുടെയും പ്രാർത്ഥനാപൂർവമായ സ്വാഗതം തൃപ്പാദങ്ങളിൽ അരുളുന്നു. ഒപ്പം തന്നെ ഈ ശുശ്രൂഷയ്ക്ക് സഹകാർമ്മികരായിട്ട് ഈ ശുശ്രൂഷ അനുഗ്രഹിക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഇടവകയുടെ മുൻ വികാരി ഗുരുതുല്യനുമായിട്ടുള്ള ഏറ്റവും ആദരണീയനായ ടി.ജി. ജോൺ കോറെപ്പിസ്കോപ്പ അച്ഛനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആദ്യം ഈ കുരിശടി സ്ഥാപിതമായത് ഏറ്റവും ആദരണീയനായ ടി.ജി. ജോൺ കോറെപ്പിസ്കോപ്പ അച്ഛൻ ഇവിടെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന കാലയളവിലാണ് എന്നുള്ളത് വളരെ വളരെ സന്തോഷത്തോടു കൂടി ഈ തരുണത്തിൽ സ്മരിക്കുന്നു. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ പ്രാർത്ഥനാപൂർവ്വം ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ഇടവാംഗം ഏറ്റവും ആദരണീയനായ ഡാനിയൽ പുല്ലേലച്ഛനെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ടിനോ തങ്കച്ചൻ അച്ഛനെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, സർവോപരി വിശ്വാസ സമൂഹം, നിങ്ങൾ ഓരോരുത്തരെയും പേരുപേരായി ഈ അനുഗ്രഹീതമായ കർമ്മങ്ങളിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ കൂദാശ കർമ്മം നിർവഹിക്കുവാനായി അഭിവന്ദ്യ തിരുമനസിനോട് അപേക്ഷിക്കുന്നു.
ഒരു ഭിത്തിയിൽ ഒരു ചെറിയ ഒരു കുരിശായിട്ട് ഇവിടെ ഇരുന്നത് അത് കുറച്ചുകൂടെ മിഴിവും ഭംഗിയും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കി ഇത് ഇവിടെ സമർപ്പിക്കുകയാണ്. ഈ ദേശത്തിന് അനുഗ്രഹകരമായി തീരുവാൻ തക്കവണ്ണം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഗീവർഗീസ് ദ്വിതീയൻ ബാവ ഏതാണ്ട് 30-ലധികം വർഷം മലങ്കര സഭയുടെ കാതോലിക്കയായി സഭയെ അതിൻ്റെ സമാധാന തീരത്തേക്ക് ആനയിക്കുവാൻ തക്കവണ്ണം അനവധി കഷ്ടപ്പാടുകൾ സഹിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം അനേകർക്ക് സാക്ഷ്യമാണ്. പരുമല സെമിനാരിയുടെ മാനേജരായിട്ട് വട്ടശ്ശേരി തിരുമേനിക്ക് ശേഷം പരുമല തിരുമേനിയുടെ കാലശേഷം അവിടെ പ്രവർത്തിക്കുകയും പരുമല തിരുമേനിയെ നേരിട്ട് കണ്ട് തിരുമേനിയോടൊപ്പം ശമാശനായും റബ്ബാസിനായും മേൽപ്പട്ടക്കാരനായിട്ടും ഒക്കെ പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരുമല തിരുമേനിയുടെ ആ അനുഗ്രഹവും നൽവരവുമെല്ലാം വാത്സല്യ ശിഷ്യൻ എന്ന നിലയിൽ വട്ടശ്ശേരി തിരുമേനിക്കും അതുപോലെ തന്നെ ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്കും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. രാജർഷിയെ പോലെ സൗന്ദര്യ ശ്രേഷ്ഠനായി ദീർഘനാൾ മലങ്കര സഭയെ ഭരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണ അനുഗ്രഹകരമാകട്ടെ. പ്രിയപ്പെട്ട ടി.ജി. ജോണച്ചനൊക്കെ തിരുമേനിയുടെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലും തിരുമേനിയെ വളരെയേറെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഈ സ്ഥലം സമ്പാദിക്കുന്നതിനും ഇതൊക്കെ പ്രവർത്തിക്കുന്നതിനും ഒക്കെ അധ്വാനിച്ചിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ പ്രത്യേകമായി ഈ അവസരത്തിൽ സന്തോഷം അറിയിക്കുന്നു. അച്ഛൻ ആരോഗ്യം ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിലും ഈ സ്ഥലത്തോടും ഈ ദേശത്തോടും ഒക്കെയുള്ള സന്തോഷവും സ്നേഹവും നിമിത്തമാണ് ഇന്നിവിടെ സംബന്ധിക്കുന്നത്. അച്ഛനെയും പ്രത്യേകമായി ഈ അവസരത്തിൽ ഓർക്കുന്നു. ഇതിന് സ്ഥലം തന്നിട്ടുള്ളവർ, അധ്വാനിച്ചിട്ടുള്ളവർ, വിവിധ തരത്തിൽ ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ളവർ, പ്രത്യേകിച്ച് നമ്മുടെ പുല്ലേലി അച്ഛനുണ്ട്, വിൽസൺ ശങ്കരത്തിലച്ഛൻ, ടിനു അച്ഛന്, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും പ്രത്യേകമായ സന്തോഷം അറിയിക്കുന്നു. ഓരോ കുരിശും നമ്മുടെ ദേവാലയത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. ലോത്ത് പർവ്വതത്തിലേക്ക് ഓടിപ്പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ പട്ടണത്തിൽ ഇതടുത്താണ്, ഇവിടെ ഓടിപ്പോകാം, പർവ്വതത്തിലേക്ക് ഓടുവാൻ എനിക്ക് ശക്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ ദൈവദൂതന്മാർ അതും കേട്ടു, ആ പട്ടണത്തെ സംരക്ഷിച്ചു എന്ന് പറയുന്നത് പോലെ ദേവാലയത്തിൽ പോകാൻ സാധ്യമാകാതെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ ആ ഒരു സാന്നിധ്യം അനുഭവിക്കുവാൻ തക്കവണ്ണം പഴയ കാലത്ത് പിതാക്കന്മാർ നമ്മുടെ പട്ടണങ്ങളുടെ നാലതിരുകളിലും അതുപോലെ തന്നെ ആളുകൾ കൂടുന്നു വരുന്നിടത്തൊക്കെയും വിശുദ്ധ കുരിശ് പ്രതിഷ്ഠിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെയും പരമയാഗത്തിൻ്റെയും ബലിപീഠമാണ് കുരിശ്. കുരിശ് കൂദാശ ചെയ്യപ്പെടുന്നില്ല, ആ അടയാളം തന്നെ അനുഗ്രഹീതമാണ്. അതുകൊണ്ട് നമ്മൾ അനുഗ്രഹം സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും കുരിശ് വരച്ചുകൊണ്ടാണ്. കുരിശ് ഒരു സ്വർഗീയമായ അനുഗ്രഹത്തിൻ്റെ പ്രതിബിംബമാണ്, നമ്മുടെ കർത്താവിൻ്റെ ബലിപീഠമാണ്. ആ നിലയിൽ ആദരിക്കുന്നവർക്ക് അതിൻ്റേതായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും. പ്രത്യേകിച്ച് ഇതിനുവേണ്ടി അധ്വാനിച്ച ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇതിൻ്റെ എല്ലാ പ്രവർത്തകരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദിമുതൽ തന്നെ. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ സ്തുതി, ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. കുരിശിൽ തൂക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ആകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണയുള്ള രാജാവേ, നിനക്ക് സ്തുതി. ബാറെക്മോർ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എന്നും എന്നേക്കും ജപിക്കപ്പെടുമാറാകണമേ. ആമേൻ.
ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പാടുകളും കുരിശും സഹിക്കുകയും തിരുഹിതപ്രകാരം മരിച്ച് ഞങ്ങളുടെ മൃതാവസ്ഥയെ ജീവിപ്പിക്കുകയും ചെയ്തവനായി മർഷിക്കണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കലേക്ക് തിരിയുകയും ചെയ്യും.
എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തധ്വനി രക്ഷിച്ചുകൊള്ളണമേ. എന്റെ നാവ് നിന്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എന്റെ അധരങ്ങൾ തുറക്കണമേ. എന്റെ വായ് നിന്റെ സ്തുതികൾ പാടും.
എന്തെന്നാൽ ബലികൾ തിരുമനസ്സായില്ല, ഹോമങ്ങൾ നിരപ്പായതുമില്ല. ദൈവത്തിന് ബലി താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം നുറുങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല.
നിന്റെ ഇഷ്ടത്താൽ സീയോനോട് നന്മ ചെയ്യണമേ. ഊർശ്ലേമിന്റെ മതിൽ പണിയണമോ.
ഊലം
വാദാവുൽ.
വൽമീനാമി സുഹൃതസേവകനാം ബസേലിയോസ്, വിശ്വാസത്തിൻ പോരാളി, തദ്ഭവനം തീർത്തതിനാഗ്രത്തെ സ്വർഗിൽ ചേർത്തോനാം ശില്പി, കൊമ്പുകളേറ്റി വളർന്ന തരു വാസം ചെയ്തരുൾ റൂഹ, ജാതികളെല്ലാ ഭാഗത്തി അവനുടെ ഓർമ്മയ്ക്ക് തീതൻ പ്രാർത്ഥനയാൽ തുണ നേടിയിടും.
ശ്രേഷ്ഠപ്പെടുത്തുകയും ദുർബലന്മാരെ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള കർത്താവേ, നിന്റെ സ്നേഹിതനായ മോർ ബസേലിയോസിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളെ നിന്റെ സ്മരണയ്ക്ക്